ഈ പൃഥ്വിരാജ് ഒരു ഇല്ലുമിനാറ്റിയാണ് അല്ലേ? സംഭവം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഏത് സിനിമയെ പറ്റി പൊക്കി അടിച്ചാലും ആ സിനിമ എട്ട് നില പൊട്ടും. കാണിച്ചു തരാം. ആ ഒരു ഗ്രൂപ്പിലോട്ടുള്ള ലേറ്റസ്റ്റ് എൻട്രിയാണ് ബാറോസ്.
ഏഴ് വർഷത്തിന് ശേഷം അൽഫോൻസ് പുത്രൻ ചെറിയ പടമായിട്ട് തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അതിൽ പൃഥ്വി എന്തായിട്ടാണ് വരാൻ പോകുന്നത്? അത് സിനിമ നിങ്ങൾ കാണുമ്പോൾ തന്നെ out and out
ഗോൾഡിനെ പറ്റി പറഞ്ഞ് ഗോൾഡ് പൊട്ടി. അടുത്തത്
അറിയാം. അതും ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ തന്നെയാണ്. ലാലേട്ടൻ വെച്ച് ലിജോ ചെയ്യുന്ന സിനിമയും എനിക്കൊരു വിഷയം എന്താണെന്ന് അറിയാം, അതുകൊണ്ട് പറയാണ് ഞാൻ എക്സ്ട്രീംലി എക്സൈറ്റഡ് ആണ് ആ സിനിമ.
മലൈക്കോട്ട വാലിബനും ഡും.
ബാറോസ് അൺഫോർച്ചുനേറ്റ്ലി അന്ന് ഷൂട്ടിംഗ് നടക്കാതെ പോയിട്ട് ഇപ്പൊ രണ്ടാമത് ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ വീണ്ടും ഞാൻ ആടുജീവിതത്തിന് പോകേണ്ടി വന്ന പോകേണ്ട ഒരു സമയത്താണ് വീണ്ടും തുടങ്ങിയത്. അല്ലെങ്കിൽ അവിടെ love to be part of that film. ഒരു
പൃഥ്വിരാജിനെ ഇതിനകത്താണ്ട് കാസ്റ്റ് ചെയ്തതാണ്. പുള്ളി ജസ്റ്റിനങ്ങാണ്ട് രക്ഷപ്പെട്ടു. എനിക്കൊന്ന് കഥ കേട്ടപ്പോഴേ പുള്ളി നൈസായിട്ട് ആട് ജീവിതം ഉണ്ട് ലാലേട്ടാ, ലാലേട്ട ഇച്ചിരി പണിയുണ്ട്, ഞാൻ ഒന്ന് അവിടത്തടം വരെ ഒന്ന് പോയിട്ട് വരാം എന്നങ്ങാണ്ട് പറഞ്ഞ് മുങ്ങിയതാവാനാണ് ചാൻസ്. പക്ഷെ പുള്ളിയുടെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ആവശ്യമില്ലാതെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചിട്ട് കൊണ്ടുപോയി കുഴി തള്ളും. കണ്ട് ഈ വീഡിയോ കണ്ടു നോക്ക്.
ഈ ബാറോസ് എന്ന് പറഞ്ഞ സിനിമയുടെ സ്ക്രിപ്റ്റ് പൂർണ്ണമായി വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ബാറോസ് എന്ന് പറയുന്ന cinema extremely technical extreme technical know-how ഉള്ള, നല്ല മാൻ മാനേജ്മെന്റ് സ്കിൽസ് ഉള്ള, എന്നാൽ വളരെ കൊച്ചു കുട്ടിയുടെ ഇമാജിനേഷൻ ഉള്ള ഒരാൾക്ക് മാത്രം സംവിധാനം ചെയ്യാൻ പറ്റുന്ന സിനിമയാണ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ ഈ സ്കില്ലുകളും ഈ കഴിവുകളും എല്ലാം ഉള്ള ലാലേട്ടനേക്കാൾ കൊച്ചൊരു കുട്ടിയെ എനിക്ക് പരിചയമില്ല. അപ്പൊ എനിക്ക് ആ കാര്യത്തിൽ തോന്നുന്നു ബാറോസ് എന്ന സിനിമ ഇന്ന് ലോകത്ത് സംവിധാനം ചെയ്യാൻ എന്റെ അറിവിൽ ഏറ്റവും നല്ല ആള് ലാലേട്ടനാണ്.
എൻ്റെ പൃഥ്വിയണ്ണ ഇങ്ങനെ പൊക്കി മനുഷ്യന്മാരെ കൊണ്ട് കുഴി ചാടിക്കരുത്. സിനിമ കണ്ടിട്ട് പിള്ളേർ വരെ ലാലേട്ടനിട്ട് ഊക്കുവാണ്. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ ഏറ്റവും വലിയ ശാപം എന്താ പറയുക, ലാലേട്ടൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. കൂടെ നിൽക്കുന്നവർ ഭയങ്കര പ്രോത്സാഹനം, ലാലേട്ടാ സൂപ്പർ, കാച്ചിക്കോ കാച്ചിക്കോ, പൊളിയ പൊളിക്കും, അങ്ങനെ പൊളിക്കും പൊളിക്കും എന്ന് പറഞ്ഞ് പറഞ്ഞ് തിയേറ്ററിൽ വന്ന് എല്ലാവരോടും അടപടലം മൂഞ്ചും. ഇതാണ് ലാലേട്ടൻ്റെ സിനിമകൾക്ക് ഇപ്പം പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധങ്ങൾ. ഈ കൂടുള്ളവന്മാർ അനാവശ്യമായി പ്രോത്സാഹിപ്പിച്ച് കുഴി ചാടിക്കുമെന്ന് തോന്നുന്നു ലാലേട്ടൻ. സത്യം പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട് പിള്ളേർ വരെ ലാലേട്ടൻ്റെ പടം കണ്ടിട്ട് പറയുന്നത് കേൾക്കണം. ഈ സാ പയ്യെന്ന് പറയുന്നത് കേട്ടു നോക്ക്.
ഒന്നും പറയല്ല, ഭയങ്കര ലാഗാർന്നു. ഫസ്റ്റ് ഹാഫ് ഉറക്കം വന്നു, സെക്കൻഡ് ഹാഫ് ഉറങ്ങിപ്പോയി. ആ പറയാനുള്ളത്. ഏ ആ കുഴപ്പമില്ലായിരുന്നു. ലാലേട്ടൻ ഇടയ്ക്ക് മൊട്ടച്ച എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടായിരുന്നു.
എടാ സൂപ്പർ സ്റ്റാറുകളെ ബഹുമാനിക്കാൻ പഠിക്കടാ. ഫാൻസുകാർ കേക്കണ്ട കേട്ടോ, അവന്മാർക്ക് പിള്ളേരൊന്നും ഇല്ല. മറ്റേ വാലിബൻ ഇറങ്ങിയ സമയത്ത് ഒരു മുത്തശ്ശിക്കഥ എന്നും പറഞ്ഞായിരുന്നു പൊട്ടിയപ്പം വന്നത്. ഇത് മുത്തശ്ശിക്കഥയാണ്, നിങ്ങൾ മുത്തശ്ശിക്കഥയുടെ ലെവലിൽ ഇരുന്ന് കാണണം. ഇപ്പൊ അവസാനം മുത്തശ്ശിക്കഥ ഇറക്കിയപ്പോഴത്തേക്ക് അതിന്റെ മുകളിലൊരു പുകമറ അങ്ങ് സൃഷ്ടിച്ച് ഇത് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇറക്കിയതാണെന്നും പറഞ്ഞിട്ട് അവസാനം പിള്ളേർ വരെ ഇട്ട് ഊക്കാൻ തുടങ്ങി. ഇതാണ് അവസ്ഥ. ഇനി ഈ പിള്ളേരെ തെറി വിളിച്ചുകൊണ്ട് ഫാൻസുകാർ വരും. അങ്ങനെ കുറെ വെടലകൾ ഈ വീഡിയോ ഇടയിൽ ഈ പയ്യനെയൊക്കെ തെറി വിളിക്കുന്നുണ്ടെന്നേ. ഇനി ആ കൂടിയ ഒരു പ്രതീക്ഷ എമ്പുരാനേ ഉള്ളു.
എസിസ്റ്റോൾ ഇ സി ജി പോലെ ഫ്ലാറ്റായ കഥാസന്ദർഭങ്ങളും കാരണം മുതിർന്നവർക്ക് ഈ സിനിമ വർക്കാവില്ലെന്ന് തോന്നുന്നു. എന്നാൽ കുട്ടികൾക്കോ?
ആമിയെ, സിനിമ എനിക്ക് ഇഷ്ടായോ?
ഇഷ്ടക്കായി, പക്ഷെ എന്നാലും ഒരു രസല്ല.
ഹാനിക്ക്
ഉം, എന്നാലും ഒരു രസമില്ല. കൊച്ചിന്റെ മുഖത്ത് നല്ല ഉറക്കക്ഷീണം കാണുന്നുണ്ട്. എടീ, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇതൊക്കെ വെച്ചു കൊടുത്താൽ അവര് കണ്ടോണ്ടിരിക്കൂടെ? അല്ല, ബെഡ എ ക്ലാസ് സാധനമൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേർ കാണുന്നത്. രണ്ടര മണിക്കൂർ എങ്ങാണ്ടുണ്ട് അത് പടം, രണ്ടര മണിക്കൂർ ഉറങ്ങും പിള്ളേർ തിയേറ്ററിൽ.
ഇഷ്ടായോ?
ത്രീ ഡി ഒക്കെ ഉഷാറാണ്, പക്ഷെ എന്നാലും ഭയങ്കര സ്ലോ ആണ്.
ലാലേട്ടോ, പിള്ളേർ പറയുന്നത് കേട്ടല്ലോ, ത്രീ ഡി ഒക്കെ ഓക്കെയാണ്, പക്ഷെ ഭയങ്കര പിള്ളേരൊന്നും പഴയ പോലെ ഒന്നുമില്ല, ലെവല് അപ്ഗ്രേഡ് ആയി. തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ചിലപ്പം ഇറക്കിയായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഹിറ്റായി പോയേനെ. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരുടെ ഇടയിലോട്ട് ഈ സാധനമൊക്കെ ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ എത്രമാത്രം ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് നോ ഐഡിയ. അപ്പൊ എന്തായാലും ലാലേട്ടൻ്റെ ആദ്യത്തതും അവസാനത്തതും ആയിട്ടുള്ള ഡയറക്ഷൻ ആണെന്നാണ് അറിയാൻ സാധിച്ചത്. നന്നായി, അത് തന്നെ ന- നല്ല കാര്യമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരു പടം എടുക്കണമെന്നുള്ള ആഗ്രഹം നിങ്ങൾ സബലീകരിച്ചല്ലോ, നല്ല കാര്യം. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.